കാട്ടുപന്നിക്കും കാട്ടാനയ്ക്കും പുറമെ കുരങ്ങ് ശല്യത്തിൽ പൊറുതിമുട്ടി മലയോര നിവാസികൾ. കണിച്ചാർ അണുങ്ങോട് മേഖലയിലാണ് കുരങ്ങ് ശല്യം രൂക്ഷമായിരിക്കുന്നത്. പ്രദേശത്തെ നിരവധി കർഷകരുടെ തേങ്ങയും മറ്റു കാർഷിക വിളകളുമാണ് കുരങ്ങുകൾ വ്യാപകമായി നശിപ്പിക്കുന്നത്. ഇവിടെയുള്ള ഭൂരിഭാഗം പേരുടെയും ഉപജീവനമാർഗം കൃഷിയാണ്.
ഇതിനൊന്നും നശിക്കുന്നില്ലല്ലോ. എല്ലാ വർഷവും നൂറുകണക്കിന് എണ്ണമാണ് പെരുകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരു രക്ഷയില്ല. ഓരോ വർഷം ചെല്ലും തോറും ഇത് ഇതിൻ്റെ ആക്രമണങ്ങളും കൂടിക്കൊണ്ടിരിക്കുക എല്ലാ വിധത്തിലും.
ഏകദേശം ഈ പ്രദേശത്ത് എത്ര ആളുകൾ ഇതുപോലെ നശിപ്പിച്ചിട്ടുണ്ട്?
ഇവിടെ ഒരു പത്തമ്പത് ആൾക്കാർ ഉണ്ട്.
മൂന്നാലഞ്ച് ആറേഴ് വീട്ടുകാർ.
എല്ലാ ആൾക്കാരുടെ വീട്ടിലും ഈ ശല്യമുണ്ട്.
കൂടുതൽ ശല്യമുള്ള
ആ ആ
കൂടുതൽ ഈ ഈ ഫാമിൻ്റെ ചുറ്റിലും ഉള്ള ഏരിയ മുഴുവനും കുരങ്ങുണ്ട്.
കുരങ്ങ്
അണുങ്ങോട് ഭാഗത്തുണ്ട്, ഓടത്തോടുണ്ട്, ഇങ്ങോട്ട് എല്ലാ ഭാഗത്തും ശല്യമുണ്ട്.
ആനശല്യം ഉണ്ടോ ഈ ഭാഗത്ത്?
ആനശല്യമുണ്ട്.
ആനശല്യം. ആന ഈ അടുത്ത ദിവസം മുറ്റത്ത് വന്നതല്ലേ?
മതിൽ പൊളിച്ചിട്ടേച്ച് പോയതാണ്.
ആ, മതിൽ പൊളിച്ചിട്ടതല്ലേ?
കുരങ്ങ് കയറി മുഴുവൻ നശിപ്പിച്ച് കളഞ്ഞു. ഇനി എങ്ങനെയാണ് ഇനി മുന്നോട്ട് പോകാമെന്ന് മാത്രം അറിയത്തില്ല. ഇപ്പോൾ എന്നാണ് ഇപ്പോൾ നമ്മൾ കാർഷിക വിഭവങ്ങളെല്ലാം കുരങ്ങ് കയറി നശിപ്പിക്കുന്ന കാരണം മനുഷ്യരൊക്കെ ഇനി അങ്ങോട്ടും മുന്നോട്ട് പോകുമെന്ന് അറിയത്തില്ല. അപ്പോൾ ഇനി തേങ്ങ വരെ വില കൊടുത്ത് മേടിക്കേണ്ട അവസ്ഥയാണ്. ഇപ്പോൾ ഈ ഇതിൻ്റെ നഷ്ടപരിഹാരം തരാനാണെങ്കിൽ ആരും തന്നെ ഇല്ല. അതുകൊണ്ട് ഇതിനെതിരെ ഒരു നടപടി എടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കുരങ്ങിൻ്റെ ശല്യത്തിൽ നിന്ന് ഈ കർഷകരെ എല്ലാവരെയും ഒന്ന് രക്ഷിക്കണം. എന്നാലേ കർഷകർ ഇനി മുന്നോട്ട് പോവുള്ളൂ. അതിന് എല്ലാവരും പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നും എല്ലാവരുടെ ഭാഗത്തുനിന്നും ആണെങ്കിൽ സഹകരണം ഉണ്ടായിരിക്കണം. എന്നാലേ കർഷകരിനിയും ജീവിക്കാൻ പറ്റൂ. അല്ലേ എല്ലാവരും വില കൊടുത്ത് മേടിക്കേണ്ട അവസ്ഥയാണ് വരുന്നത്, തേങ്ങ തൊട്ട് എല്ലാ സാധനങ്ങളും.
എന്നാൽ രൂക്ഷമായ കുരങ്ങ് ശല്യം കാരണം പ്രദേശത്തെ കർഷകർ കൃഷി ഉപേക്ഷിക്കാൻ ഒരുങ്ങുകയാണ്. കരിക്ക്, വാഴ, കപ്പ, പച്ചക്കറികൾ എന്നിവയെല്ലാമാണ് കൂട്ടത്തോടെ എത്തുന്ന വാനരപ്പട നശിപ്പിക്കുന്നത്. വീട്ടുപരിസരത്തെ കൃഷികൾ നശിപ്പിക്കുന്നതിന് പുറമെ വീടുകളിലെ മേൽക്കൂരയിലെ ഓടുകൾ ഇളക്കി മാറ്റുന്നതും ഏറെ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. കുരങ്ങ് ശല്യത്തിന് അറുതി വരുത്തണമെന്ന ആവശ്യത്തിലാണ് പ്രദേശവാസികൾ. ആറളം ഫാമിൽ നിന്നാണ് കുരങ്ങുകൾ ജനവാസ കേന്ദ്രത്തിലെത്തുന്നത്. വെടിപൊട്ടിച്ച് കുരങ്ങുകളെ തുരത്തുന്നുണ്ടെങ്കിലും അതും ഫലപ്രദമാകില്ലെന്നും കുരങ്ങുകൾ കൃഷി നശിപ്പിച്ചാൽ മതിയായ നഷ്ടപരിഹാരം കൊടുക്കാൻ കഴിയില്ലെന്നുമാണ് അധികൃതർ പറയുന്നതെന്നാണ് കർഷകർ പറയുന്നത്. News desk byline.